14-ാം വയസ്സ് മുതൽ സിനിമയുടെ അരികു പിടിച്ച് നടന്നൊരാൾ മോഹൻലാലിന് വലിയ ഹിറ്റുകൾ സമ്മാനിച്ച് ഇന്ന് മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റിൽ ഇൻട്രോ ഷോട്ടിൽ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്ത മലയാളത്തിന്റെ ചന്ദ്രകാന്തം പി ചന്ദ്രകുമാറാണ് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
മോഹൻലാലിനോടൊപ്പം അഭിനയിക്കുക, അദ്ദേഹത്തിന്റെ തുടരുമെന്ന സിനിമയിലെ പ്രധാന രംഗങ്ങളിലൊക്കെയും വളരെ രസികനായിട്ട് സരസനായ ഒരു കഥാപാത്രമായി എത്തുക, ഇങ്ങനെ ഒരു സന്ദർഭം പ്രതീക്ഷിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, എനിക്കറിയില്ല. കാരണം ഒരു ദിവസം എന്റെ പ്രൊഡ്യൂസർ രഞ്ജിത്ത് എന്നെ വിളിക്കുന്നു, ചന്ദ്രേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടെ ചോദിച്ചു. നമ്മൾ എന്താ പറയൂ? പറഞ്ഞു, അല്ല എന്റെ ഡയറക്ടർക്ക് ഇപ്പം ചെയ്യാൻ പോണ സിനിമയിൽ ഒരു റോള് ചന്ദ്രേട്ടൻ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് പറഞ്ഞു. ഞാൻ എന്നെയോ, എന്താ കാരണം ചോദിച്ചു. അവർ ചന്ദ്രേട്ടനെ ആ 91-ാം പിറന്നാൾ മധു സാറിന് ആഘോഷിച്ചപ്പോൾ ഞാനും മോഹൻലാലും കൂടെ ഒന്നിച്ച് പോയിട്ട് മധു സാറിന് പൊന്നാട അണിയിക്കുന്ന ഒരു ഇതുണ്ട്, അത് കണ്ടിട്ടാണ് എന്റെ രൂപം കണ്ടത് തോന്നുന്നു. അപ്പോൾ ചന്ദ്രേട്ടനെ കിട്ടിയാൽ കൊള്ളാം. ഞാൻ പറഞ്ഞു അവർക്കൊക്കെ ആണെങ്കിൽ എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞോട്ടെ ചോദിച്ചു. പറഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴാണ് എറണാകുളത്ത് വരുന്നത്, ഒന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ എറണാകുളത്ത് വരുന്നുണ്ട്, അപ്പോൾ കാണാൻ പറഞ്ഞു. എറണാകുളത്ത് വന്നപ്പോൾ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. വിളിച്ചപ്പോൾ അവർ തൊടുപുഴ ഷൂട്ടിങ്ങിലായിരുന്നു. അവർ ഉടനെ പറഞ്ഞു, സാറിനൊരു വണ്ടി അയച്ചുതരാം, ഒന്ന് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ആ വരാമല്ലോ. വന്നു, പോയി കണ്ടപ്പോൾ പറഞ്ഞു, ആ താടിയൊന്നും പെട്ടെന്ന് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇത് മതി എന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങിൽ പറഞ്ഞു. ഞാൻ തിരിച്ച് എറണാകുളത്ത്. പക്ഷേ അന്ന് പോയപ്പോണ്ടായ സംഭവം എന്താ വെച്ചാൽ, ഞാൻ പോകുമ്പോൾ അവിടെ ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ തൊടുപുഴയിൽ മോഹൻലാലിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. വളരെ എന്നെ ആർക്കും ഈ തലമുറയിൽ ആർക്കും എന്നെ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ കാറിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ വളരെ ദൂരത്ത് നിന്ന് തന്നെ ലാൽ എന്നെ കാണാം, അവിടുന്ന് എഴുന്നേറ്റ് ഓടി വരികയും ചെയ്തു. അയ്യോ ചന്ദ്രൻ സാറെന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ വരുന്നത്. വന്നിട്ട് ഒരു സാറ് വരുന്നു കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു പറഞ്ഞിട്ട് നമുക്ക് കാരവനിൽ ഞാൻ വേണ്ട പറഞ്ഞു, എന്നാൽ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് എന്റെ അടുത്തൊരു ചെയർ വന്നിട്ട് കുറേ നേരം സംസാരിച്ച് പറഞ്ഞു. ഞാൻ അതിശയിച്ചു പോയി, സാർ അഭിനയിക്കാൻ വരാമെന്ന് പറഞ്ഞു സമ്മതിച്ചപ്പോൾ എന്ന് പറഞ്ഞ് തുടങ്ങി. കുറേ നേരം പിന്നെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു. ഒന്നിച്ചിരുന്നൊരു ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ശരി, ഞാൻ ഡയറക്ടർ അപ്പോൾ ഷോട്ടിലായിരുന്നു, തരുൺ മൂർത്തി വന്നു കണ്ടു. കണ്ടിട്ട് ഓക്കെ ചന്ദ്രേട്ടാ അത് മതി എന്ന് പറഞ്ഞു. ഞാൻ പോയിക്കോട്ടെ ചോക്കിയായിരുന്നു. ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ പെട്ടെന്ന് സത്യനന്തിക്കാട് എന്റെ ശിഷ്യൻ ഫോൺ ചെയ്യണം, ചന്ദ്രൻ ഇപ്പോൾ തൊടുപുഴ പോയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോയിരുന്നു. അല്ല ലാൽ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, എന്നിട്ട് പറഞ്ഞു സത്യേട്ടാ ഒരു സസ്പെൻസ് ഉണ്ട് പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചു? ഞാൻ പറയട്ടെ പറയേ എന്ന് പറഞ്ഞു. സത്യേട്ടന്റെ ഗുരു ഇത് എന്റെ അടുത്തുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം ഞെട്ടുപോയി, ചന്ദ്രൻ അവിടെ ഉണ്ടോ ഉണ്ട് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്നെ വിളിച്ചു, ലാൽ വളരെ ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത്, ലാൽ ഭയങ്കര സന്തോഷമുണ്ട്, ചന്ദ്രൻ അഭിനയിക്കാൻ വരുന്നു പറഞ്ഞാൽ തന്നെ ഭയങ്കര ത്രില്ലായിട്ടുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ലല്ലോ, എന്റെ അടുത്ത പടത്തിലും ചന്ദ്രനുണ്ടാവും, അതും ലാൽ തന്നെ അഭിനയിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ചെയ്യാമല്ലോ, കാരണം ഞാൻ ഇതിനു മുമ്പ് ചെമ്പരത്തി പൂക്കും കാലം പറഞ്ഞിട്ട് എന്റെ കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തു. അപ്പോൾ അതിലൊരു റോൾ ചെയ്തിട്ട് ആ സിനിമ സത്യം കണ്ടിട്ടുണ്ട്. അന്നു സത്യം പറഞ്ഞിരുന്നു എന്നോട് എന്റെ അടുത്ത സിനിമ ചന്ദ്രൻ ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ ഇതും കൂടി ആയപ്പോൾ അതൊരു കോയിൻസിഡൻറ്റ് പോലെ നടന്നു പോയെന്ന് മാത്രം.
ഹൃദയപൂർവ്വത്തിലുണ്ടപ്പോൾ
അറിയില്ല, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. സത്യം പറഞ്ഞിരുന്നു.
അറിയില്ല.
ഇപ്പം ഇപ്പോഴത്തെ തലമുറയിലെ ആളുകൾ സിനിമ കാണുന്ന സമയത്തെ അപ്പൊ ആ സിനിമയിനകത്ത് ലാലേട്ടനെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് എല്ലാ അർഹതയോടും കൂടി ഒരാളെ എടാ എന്താടാ പറയടാ, നീ ഇന്ന ഇന്ന ഈ കാര്യം കണ്ടിട്ടില്ല ആ കാര്യം കണ്ടിട്ടില്ല എന്നുള്ളത് അയാളുടെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ അതിൽ പെരുമാറുന്നുണ്ട് ആ സീനിൽ. അപ്പം നമ്മൾ ഒരു 20 വയസ്സോ 19 വയസ്സായിട്ടുള്ള കുട്ടികൾ തിയേറ്ററിൽ സംസാരിക്കുന്നത് കേൾക്കാം നമുക്ക്, ഇതാരാ ഇത്, ഭയങ്കര സിങ്കുണ്ട് ഇവര് തമ്മിൽ, പക്ഷെ ഈ മനുഷ്യരെ നമ്മൾ മുമ്പ് തിയേറ്ററിനകത്ത് കണ്ടിട്ടില്ല. ഇപ്പത്തെ കുട്ടികൾ ആ വിധത്തിലൊരു ഇൻട്രൊഡക്ഷൻ ആവുക എന്നുള്ളത് രസമുള്ള ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും. കാരണം പലരും കണ്ടിട്ട് ഞാൻ തന്നെയാണോ കൺഫേം ചെയ്യാൻ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ. കാരണം ഇതിനു മുമ്പ് വരെ ഈ കഴിഞ്ഞ മാസം വരെ പലരും എന്നെ ഒരു ഇപ്പം നെമ്മാറ അല്ലെങ്കിൽ വേലയുണ്ടായിരുന്നു, അപ്പം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അവിടെ ഒരാളിങ്ങനെ ഒരു വീട്ടിൽ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഒരു വീട്ടിൽ കൊണ്ട് നിർത്തി. അപ്പോൾ അയാൾ ആരാ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചന്ദ്രകുമാറാണ്, ഫിലിം ഡയറക്ടറാണ്. ആ പണ്ടൊരു പി ചന്ദ്രകുമാർ ഉണ്ടല്ലോ, അയാളുണ്ടോ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ നമ്മൾ അയാളൊക്കെ ചത്തുപോയിട്ട് കാലം കുറേ ആയിട്ടുണ്ടോ. കാരണം അവർ കാണുന്നത് മധു പ്രേംനസീറിനെ വെച്ച് സിനിമ എടുത്ത ചന്ദ്രകുമാർ. അപ്പം മധുവിനൊക്കെ ഇപ്പോൾ 90-91 വയസ്സായി. അപ്പോൾ ചന്ദ്രകുമാറിനെ അതിനേക്കാളും കാണാമല്ലോ.
ഉം, ഉം, ഉം.
അവർ വെച്ച് സിനിമ എടുത്താൽ അവരെക്കാൾ മൂത്ത ആളായിരിക്കണം. അപ്പം അങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ ഒരിക്കലും ഞാനിപ്പോൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ആ ധാരണ മാറിയത് തുടരും റിലീസായപ്പോഴാണെന്നാണ് തോന്നുന്നത്.
അങ്ങനെ പറയല്ലേ.
സത്യമാണത്. കാരണം ആർക്കും അറിയില്ല. പലരും ഇപ്പോൾ ചന്ദ്രേട്ട എവിടെയല്ലെന്ന് ഇപ്പോഴാണ് ചോദ്യം വരുന്നത്. മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറയും ചന്ദ്രേട്ടൻ എവിടെയാ ആരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പടം റിലീസായിട്ട് കുറേ കൊല്ലായിരുന്നു അങ്ങനെ പറയാറ്. അങ്ങനെ എന്നെ കളിയാക്കി ചോദിക്കുന്നത് ചന്ദ്രേട്ടൻ എവിടെയാണ്. അപ്പോൾ അതൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയും സംഭവിക്കണമെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. ഈ 56 കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കലും എനിക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്ത എത്രയോ സിനിമകളിൽ അഭിനയിക്കാമായിരുന്നു. അന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല.
ഉം.
ഇപ്പം എല്ലാവരും ചന്ദ്രേട്ടൻ എന്താ ചെയ്യാൻ വൈകിപ്പോയത്, നേരത്തെ തുടങ്ങായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയിട്ടില്ല. മറ്റൊരു ഡയറക്ടർക്കാണ് തോന്നിയത് എന്നെ കൊണ്ട് അഭിനയിപ്പിക്കണമെന്ന്, അല്ലാതെ എനിക്കല്ല തോന്നിയത്. അങ്ങനെ വെച്ചാൽ മധു സാറുടെ സിനിമകളിൽ എത്ര സിനിമകൾ ഞാൻ ചെയ്തു. ഉമാ സ്റ്റുഡിയോയിൽ എനിക്കെന്ത് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. നോ, എൻ്റെ മനസ്സിലൊരിക്കലും ഒരു ആക്ടറാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഈ തുടരും സിനിമയുടെ അകത്ത് ഈ കാറിനകത്തുള്ള ഒരുപാട് രംഗങ്ങളാണ് അധികം ചെയ്തിട്ടുള്ളത്. അതായത് ലാലേട്ടൻ്റെ ഇൻട്രോ ഉൾപ്പെടെ വരുന്നത് സാറിൻ്റെ കൂടെയാണ്. അപ്പം അതിനകത്ത് അടിക്കുന്നുണ്ട്, ശകാരിക്കുന്നുണ്ട്, എന്താ പറയാ, ഈ അദ്ദേഹം പറയുന്ന പല പങ്കജങ്ങളും അവിടെ വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പണ്ടത്തെ കാലം ഓർത്തു പോയോ? അതായത് ആ ശിഷ്യനെ ഒന്നുകൂടി അടുത്ത് കിട്ടി.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ ശിഷ്യത്വം അന്ന് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം എത്ര വലിയ സ്റ്റാറായിട്ടുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു വിളിച്ചിട്ട്, നമുക്ക് പമ്പയിൽ വേണം ഷൂട്ട് ചെയ്യാൻ പോകാൻ, രാത്രി എത്ര മണി വരെ വർക്ക് ചെയ്യാൻ പറ്റും, ഒന്നുകിൽ 2 രാത്രി പോകണം, രാവിലെ വരെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ചന്ദ്രേട്ടൻ നിൽക്കുമെങ്കിൽ നമുക്ക് ഒരു രാത്രി കൊണ്ട് തീർക്കാം എന്ന് എന്നോട് ചോദിക്കുന്നു. അപ്പോൾ അവർക്കപ്പോഴും എന്നെ അറിയുന്നു, എന്നെ മനസ്സിലാക്കുന്നു, ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് അറിയുന്നു. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ ആ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് എന്നോട് പെരുമാറിയത്. ഒരു രാത്രി മുഴുവൻ നിന്ന് രാവിലെ 5 മണിക്ക് വർക്ക് തീർത്തപ്പോഴും ലാൽ പറഞ്ഞു, വേണ്ട എൻ്റെ കാറ് പോണില്ല, ആനയൊക്കെ ഉണ്ട് വഴിയിൽ, നമുക്ക് എല്ലാ കാറും ഒന്നിച്ച് പോവാം, ഞാൻ വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ കഴിഞ്ഞിട്ട് പോവാം എന്ന് പറഞ്ഞ് ഞാനും ഒക്കെ ഷൂട്ടിങ് കഴിഞ്ഞ ശേഷം പുറപ്പെട്ട ശേഷമേ ലാൽ പോയുള്ളൂ. അതൊന്നും നമുക്ക് ഇന്നത്തെ തലമുറയിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല സത്യത്തിൽ. അതൊക്കെ ആ പഴയ ബന്ധത്തിൻ്റെയാണത്.
ഇപ്പൊ ലാലേട്ടനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം എടുക്കുന്നത് കാണുമ്പോഴേ, ഇപ്പൊ നിങ്ങളത് എത്രയോ വർഷത്തെ ബന്ധമുണ്ട്, അത് അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
തരുണിനോട് എപ്പോഴും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ, ഇപ്പൊ എനിക്ക് ലാലിനോട് എടുക്കാൻ പറ്റുന്ന ഒരു സ്വാതന്ത്ര്യം കണ്ടിട്ടാണോ നീ എന്നെ കാസ്റ്റ് ചെയ്തത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചോദിച്ചില്ല. എന്നോട് അങ്ങനെയൊന്നും തരുൺ പറഞ്ഞില്ല. ഈ ക്യാരക്ടർ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ആ സാർ നന്നായിട്ടുണ്ട് ചെയ്തോളൂ പറഞ്ഞു, ചെയ്തു. അപ്പം ഞാൻ അത് കഴിയുമ്പോൾ ഡബ്ബിങ് പറഞ്ഞപ്പോൾ ചന്ദ്രേട്ടൻ തന്നെ വന്ന് ചെയ്യണം, ചന്ദ്രേട്ടൻ്റെ ശബ്ദം ഒരു പെക്യൂലിയർ ശബ്ദമാണ്, ചന്ദ്രേട്ടൻ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഡബ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ലാലു വന്ന് ഡബ് ചെയ്തത്. അപ്പോൾ ലാലു കുറച്ച് സാധനങ്ങളും കൂടി അതിൽ കൂടുതൽ ചെയ്ത് പറഞ്ഞു. അതിന് ഇൻ ബിറ്റ്വീൻ ചന്ദ്രേട്ടൻ്റെ ശബ്ദം വന്നാലേ ശരിയുള്ളൂ, വീണ്ടും വന്ന് ഡബ് ചെയ്യണം പറഞ്ഞു. പിന്നെ ഞാൻ വീണ്ടും രണ്ടാമത് ഡബ് ചെയ്തു. കാരണം അത്ര ഡെഡിക്കേറ്റഡായി ഇൻട്രസ്റ്റ് എടുത്ത് ഓരോ സീനും ചെയ്യാൻ ആ ഡയറക്ടർ താല്പര്യം കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. ഇത്രയും വലിയ വിജയമാണെന്ന് എനിക്കറിയില്ല, ബട്ട് ചെയ്യുന്ന സീൻസ് വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കേണ്ടായിരുന്നു.
ഉം ഉം ഉം.
നമുക്ക് പുതിയ തലമുറയിലെ പലരുടെയും ഷൂട്ടിങ് ഞാൻ കണ്ടിട്ടുണ്ട്, പലതും മൈൻഡ് ചെയ്യാറില്ല ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്തൊക്കെയോ ചെയ്യുന്നു, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് എഡിറ്റിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഗ്രാഫിക്സിൽ ചെയ്യാം, DIയിൽ ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്.
ആ.
അത് അവിടെ എങ്ങനെ മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാമെന്ന് പറയാൻ പലർക്കും കഴിയുന്നില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഞാൻ ഇവിടെ കണ്ടില്ല. അവിടെ അവർ ചെയ്യുന്നതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, ഇന്നത് വേണം, ഇന്നത് എടുക്കണം, ഇങ്ങനെ തന്നെ വേണം എന്നും ധാരണയുണ്ട്. എന്ത് വേണോ അത് ഓരോരുത്തർക്കും പറഞ്ഞ് ചെയ്യിക്കാൻ ആ ഡയറക്ടർ കഴിയുന്നുണ്ട്. ഈവൻ ഡബ്ബിങ്ങിൽ പോലും കൂടെ വന്ന് നിന്ന് സാർ അത് ഇനി ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, ഒന്നുകൂടി നന്നായാൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. വിത്ത് റെസ്പെക്റ്റാണ്. എന്നോട് പറയാനൊരു മടിയുണ്ട്, എങ്ങനെയാ ഇത്രയും വലിയ സീനിയറിനോട് പറയും, എന്നാലും എന്നിട്ട് സാർ അത് ഒന്നുകൂടി അയ്യോ പേടിക്കണ്ട പറഞ്ഞോളൂ ഞാൻ ചെയ്യാം, എന്ന് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ഉം.